ഇസ്ലാമിക ചില ആശയങ്ങളോട് കടുത്ത വിമർശനം കാണിച്ചു നൂപുർ ശർമ്മ. നൂപുർ ശർമ്മയുടെ വിശ്വാസങ്ങളെ തസ്ലീം അഹമ്മദ് റഹ്മാനി ഒരു ഗ്യാൻവാപി എന്ന് പറയുന്ന വിഷയത്തില് ടൈംസ് now എന്ന് പറഞ്ഞ ചാനലിൽ നടന്ന ചർച്ചയ്ക്കിടയിൽ ആക്ഷേപിച്ചപ്പോൾ നൂപുർ ശർമ്മയും തിരിച്ചാക്ഷേപിച്ചു. പക്ഷേ നൂപുർ ശർമ്മയുടെ മതങ്ങളെ വിമർശിക്കാൻ തസ്ലീം അഹമ്മദ് റഹ്മാനിക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പക്ഷേ തസ്ലീം അഹമ്മദ് റഹ്മാനിയുടെ വിശ്വാസത്തെ വിമർശിക്കാൻ നൂപുർ ശർമ്മയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല ഈ സ്വതന്ത്ര ഭാരതത്തിൽ. അതുകൊണ്ടാണ് അവരേറെ വിമർശിക്കപ്പെട്ടത്. അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന കാരണത്താലാണ് തയ്യൽ കടക്കാരനെ കഴുത്തിൽ കത്തിവെച്ച് ഇതേപോലെ തന്നെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തറുത്തു കൊന്നു. മോദി രക്ഷപ്പെട്ടു. ഇന്ത്യയുടെ ശിരസ് ഉയർത്താൻ ഇത്തവണ ബുദ്ധിമുട്ടേണ്ടെന്ന ആവശ്യം നരേന്ദ്രമോദിക്ക് വന്നില്ല. ഒരു വിഭാഗത്തിന് മാത്രം വേദനിക്കുമ്പോൾ ഇന്ത്യയുടെ ശിരസ് നാണം കെട്ടുപോകുന്നു എന്ന് വിളിച്ചു കൂവുകയും മറുഭാഗത്തിന് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മുതലക്കണ്ണീരൊഴുക്കുകയും കപട മതേതരത്വം പറയുകയും ചെയ്യുന്ന ഇവരെ സാംസ്കാരിക കേരളമെങ്കിലും തിരിച്ചറിയണം. ഇവരുടെ മതവെറിക്ക് സ്വന്തം ജീവൻ ബലി നൽകേണ്ടി വന്ന കനയ്യലാലിനെ പോലെ ആയിരക്കണക്കിന് ആളുകളുണ്ട് നമ്മൾ അറിയപ്പെടാതെ പോകുന്നവർ, മാധ്യമങ്ങൾ ചർച്ച ചെയ്യാതെ പോകുന്നവർ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ. അപ്പോ ഈ ആടിനെയും മാടിനെയും കൊല്ലുമ്പോ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു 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 വികാരമുണ്ടാകും എന്ന് വിചാരിക്കരുത്. മനുഷ്യന്മാരെ കൊന്നിട്ട് ഇവിടെ ഒരു വൈകാരികതയും ഉണ്ടാകുന്നില്ല. പിന്നെയാണോ നമ്മളിവിടെ പറയണത് എന്താ? ആടിന്റെയും മാടിന്റെയും ഒക്കെ ജീവനെ സംബന്ധിച്ചിട്ടാണ്. എന്ത് വിഡ്ഢിത്തമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ? ഒരിക്കലും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ. ഞാനൊക്കെ ഈ മതം ഉപേക്ഷിക്കേണ്ടി വന്ന കാരണം തന്നെ വളരെ ഒരുപാട് ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. കാരണം ഇതിനകത്ത് മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലുമില്ല. സർവശക്തനായ അള്ളാഹു ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചിട്ട് പറയാണ്, എന്നെ നിങ്ങൾ ആരാധിക്കണം. എങ്ങനെയാണ് പടച്ചോനെ ആരാധിക്കേണ്ടത്? ഞാനല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ ഏറ്റവും വലിയവനാണെന്ന് പറയണം. ഞാൻ കാരുണ്യവാനും കരുണാനിധിയുമാണെന്ന് പറയണം. ഞാൻ ലോകത്തിൽ വെച്ച് ഏറ്റവും സ്തുത്യർഹനാണെന്ന് പറയണം. എനിക്ക് മാത്രമേ ആരാധനകൾ അർപ്പിക്കാവൂ, എന്നോട് മാത്രമേ സഹായം തേടാവൂ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അല്ലാഹുവേ, നീ അല്ലാതെ എന്നെ രക്ഷിക്കുന്നവനില്ല അല്ലാ, നീ അദൃശ്യജ്ഞാനിയാണല്ല, നീ കാരുണ്യവാനാണല്ല, നീ നീതിമാനാണല്ല, ഇങ്ങനെ പറഞ്ഞ് എന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണം. ചിലപ്പോ കക്ഷി അങ്ങ് കോപിക്കുകയും ചെയ്യും കേട്ടോ. എന്തിനും സാധിക്കുന്ന ഒരു പടച്ചോന് കോപം എന്തിനാ? ഇതിലാണ് എന്റെ ചിന്ത പോയി നിന്നത്.
കക്ഷിയുടെ കൈവെള്ളയിലാണ് എല്ലാം. ഞാൻ വിചാരിച്ചാൽ എന്തും സാധിക്കുമെങ്കിൽ എനിക്ക് സങ്കടം വരണ്ട, എനിക്ക് കോപം വരണ്ട. ഞാൻ എന്തിനാ ശപിക്കുന്നത്? ശാപവും കോപവും ഒക്കെ നിസ്സഹായനായ മനുഷ്യന്റെ അവസാനത്തെ അടവുകളാ. അതായത് ഈ അള്ളാഹുവിനെ ആരാധിക്കേണ്ടത് എങ്ങനെയാണ്? അള്ളാഹു മാത്രമായിരിക്കണം ആദ്യവും അവസാനവും നമ്മുടെ അത്താണി. യഥാർത്ഥ നന്മ എന്താണ് എന്ന് നമ്മൾ ഒരിക്കലും അന്വേഷിക്കരുത്, കണ്ടെത്തരുത്. അതായത് മനുഷ്യത്വമുള്ള ബുദ്ധനാവട്ടെ, ഗാന്ധിജി ആകട്ടെ, മാക്സ് ആകട്ടെ, അംബേദ്കർ ആകട്ടെ, നെഹ്റു ആകട്ടെ, ലിങ്കൺ ആകട്ടെ, നെൽസൺ മണ്ടേല ആകട്ടെ, ആരായിരുന്നാലും ശരി, ഇങ്ങേയറ്റം നമ്മൾ ഈ പറയുന്ന മദർ തെരേസ അടക്കമുള്ള ആളുകളുടെ മനുഷ്യത്വം ഒരു തട്ടിലും അള്ളാഹുവിന്റെ കാരുണ്യം മറുതട്ടിലും വെച്ചാൽ ബാക്കി നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതിൽ പരം ഒരു കോമഡി വേറെ ഉണ്ടാവില്ല. മുഴുവൻ ഭൂരിപക്ഷ മനുഷ്യരെയും നരകത്തിന്റെ അവകാശികളാക്കി മാറ്റി. എന്തിന്? സ്വന്തം മോന്റെ കഴുത്തറുത്ത് ബലി നൽകാത്തത് കൊണ്ടാ. മുസ്ലിങ്ങൾക്ക് മാത്രം ശാശ്വതമായ സ്വർഗം. ഇതിൽ എന്താണ് ഈ പടച്ചോന് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മുസ്ലിം രക്ഷിതാക്കൾക്ക് മക്കൾ ജനിച്ചാൽ അവർ മുസ്ലിം ആകും. അപ്പോ അത് നമ്മുടെ കുറ്റം കൊണ്ടാണോ മുസ്ലിം മാതാപിതാക്കൾക്ക് ജനിക്കാതെ പോകുന്നത്? ബഹുഭൂരിപക്ഷം മനുഷ്യരും ഈ കാരണം കൊണ്ട് നരകത്തിലാ. എന്തുകൊണ്ട്? മുറിയൻ ഉണ്ടാക്കാത്തത് കൊണ്ട്, ഉമ്മച്ചിക്കുട്ടി പ്രസവിക്കാത്തത് കൊണ്ട് മിക്ക ആളുകളും നരകത്തില. ഇനി രണ്ട് ഭാഗ്യവും കിട്ടിയിട്ട് ഞാൻ നരകത്തില. നരകത്തിലെ വിറകുകൊള്ളി അതൊരു സുഖമുള്ള ഏർപ്പാടാണെന്നേ, പോട്ടെ. ഇത് ദൈവത്തിന്റെ തീരുമാനമാണ്. നിങ്ങളങ്ങ് ചിന്തിച്ചാൽ പോരെ. ഇപ്പൊ എന്നെ വന്ന് തെറി വിളിച്ച് അലയ്ക്കുന്ന താത്താമാരുണ്ടല്ലോ, എന്റെ പൊന്നു താത്താമാരെ, എന്നെ കാഫിറാക്കിയത് നരകത്തിന്റെ വിറകുകൊള്ളിയാക്കിയത് നിങ്ങളെ പടച്ചോനാ. നിങ്ങളുടെ പടച്ചോനറിയാതെ ഒരു പഴുത്ത പച്ചിലയെങ്കിലും അനങ്ങുമോ? അല്ല, ഒരു പഴുത്ത പ്ലാവിലെങ്കിലും അനങ്ങുമോ? ആ പടച്ചോൻ അറിഞ്ഞിട്ട് തന്നെയല്ലേ എന്നെ ആക്കിയത്. അപ്പൊ എന്നെ ഇങ്ങനെ ആക്കിയതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം ആ പടച്ചോനുണ്ടെന്ന് നിങ്ങളങ്ങ് വിശ്വസിച്ചാൽ തീർന്നില്ലേ കാര്യം. അപ്പോ ഇസ്ലാമിനെ സംബന്ധിച്ച് ശരാശരി ഏതൊരു മനുഷ്യനും ഒരുപാട് ചോദ്യങ്ങളുണ്ടാകും, ഒരുപാട് സംശയങ്ങളുണ്ടാകും. ഇത് തന്നെയാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രവും എന്നിൽ ഉണർത്തിയ സംശയങ്ങളും. സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കുന്നതിനെ ത്യാഗമെന്ന് പറയുമോ? എന്റെ ഭാഗം പറഞ്ഞാൽ സ്വാർത്ഥതയാണത്, ലക്ഷണമൊത്ത സ്വാർത്ഥത. നാളെ എനിക്കിങ്ങനെ ഒരു വെളിപാട് കിട്ടിയാൽ ഞാനതൊരു സ്വപ്നമായിട്ട് മാത്രം അതിനെ കാണും. ഓരോ വിശ്വാസികളും നമ്മുടെ പാലക്കാട് ഷാഹിദ ചെയ്തതുപോലെ അവരും സ്വപ്നം കണ്ടു മകനെ ബലി കൊടുക്കാൻ, കൊണ്ടേ അങ്ങ് കൊടുത്തു. ഇന്ന് ജയിലില്ല.
ഇങ്ങനെയൊക്കെ ചെയ്ത ആളെ ത്യാഗത്തിന്റെ പ്രവാചകനായിട്ട് ആചരിക്കാനും ആരാധിക്കാനും നിങ്ങൾക്ക് മാത്രമേ പറ്റൂ. ഇതങ്ങ് അന്ധമായിട്ട് ഈ കഥ നെഞ്ചിലേറ്റി അങ്ങ് വിശ്വസിച്ച് മുന്നോട്ട് പോകുക. ദൈവത്തിന്റെ വെളിപാടാണെന്നാണ് ഇനി അംഗീകരിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും യുക്തിയുണ്ടോ, തെളിവുണ്ടോ, ബുദ്ധിയുണ്ടോ, സാഹചര്യ തെളിവുകളുണ്ടോ? ഒരു കഥ അങ്ങുണ്ടാക്കി. ഈ കഥ ഇങ്ങനെ തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങനെ നിങ്ങൾ വിശ്വസിച്ചോണം, നിങ്ങൾ എതിർക്കരുത്, ഞങ്ങളും എതിർക്കുന്നില്ല. കൊള്ളാം. ഇസ്ലാമിനെ വിമർശിക്കാൻ, ഇസ്ലാം വിമർശിക്കപ്പെടാൻ, ഇസ്ലാം ഉപേക്ഷിക്കാൻ ഇത്തരം കെട്ടുകഥകളും മനുഷ്യത്വരാഹിത്യങ്ങളും ഒക്കെ കാരണങ്ങളാണ്. യുദ്ധം എന്തിനാണെന്നേ? അന്യ മനുഷ്യനെയൊക്കെ കൊന്നൊടുക്കുക, അവരുടെ സമ്പത്ത് കൊള്ളയടി. ഒരു മനുഷ്യന് ജീവിക്കാൻ ഇത്രയ്ക്കിത്ര പോരെ? അത് അധ്വാനിച്ചുണ്ടാക്കണം. പ്രവാചകന്റെ ജീവിതം എടുത്താൽ എമ്പാടുമുണ്ട്, അതിലേക്കൊന്നും ഞാൻ തൽക്കാലം പോകുന്നില്ല. ഇവിടെ നമുക്ക് വസ്തുതകൾ തിരിയാനാണെങ്കിൽ സൂചനകൾ മാത്രം മതി. ചില സൂചനകൾ കൊണ്ട് തന്നെ നമുക്ക് വളരെ വ്യക്തമാകണം. ഇന്നൽ ആക്കില യക്ഫിയൽ ഇഷാറ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ബുദ്ധിമാന് സൂചന മതി, സൂചന മതിയാകണം. അതുകൊണ്ട് അവൻ മനസ്സിലാക്കണം. ത്യാഗം ത്യാഗമെന്ന് പറയുമ്പോൾ എന്താണ് ഈ ത്യാഗം? ഇബ്രാഹിം നബിക്ക് സ്വർഗം വേണം, അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തണം. ഇബ്രാഹിം നബിക്ക് അള്ളാഹുവിനോടുള്ള സ്നേഹം തെളിയിക്കാൻ, സൂക്ഷ്മത തെളിയിക്കാൻ, വിശ്വാസം തെളിയിക്കാൻ, ഭക്തി തെളിയിക്കാൻ സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ തയ്യാറാകുന്നു. ബൈബിളിൽ നിന്ന് കോപ്പിയടിച്ചപ്പോൾ ഇസ്ഹാഖ് ഇസ്മായിലായി. ഇത് ത്യാഗമാണോ? സ്വാർത്ഥതയല്ലേ? സ്വന്തം സുഖങ്ങൾ, മരിച്ച ശേഷം തനിക്ക് കിട്ടാൻ പോകുന്ന പാരത്രിക സുഖ സൗകര്യങ്ങൾ, മദ്യപ്പുഴയും 72 ഹൂറിപ്പെണ്ണുങ്ങൾക്കും വേണ്ടി സ്വന്തം മകന്റെ കഴുത്തറുക്കാൻ തയ്യാറായ സ്വാർത്ഥതയെ, സ്വന്തം സുഖത്തിനു വേണ്ടി ജീവിച്ചു തുടങ്ങിയിട്ടില്ലാത്ത പൈതലിനെ ഈ രൂപത്തിൽ ദ്രോഹിക്കാൻ മകനാണെങ്കിൽ വേറൊരുത്തന്റെ മോനാണെങ്കിലും തയ്യാറാകാൻ പാടുണ്ടോ? ഇസ്മായിൽ എന്നത് തികച്ചും ഒരു വ്യക്തിയാണ്. അയാളുടെ ജീവൻ എടുക്കാൻ പിതാവിന് അവകാശമില്ല. ഇന്നാണെങ്കിൽ എവിടെ നിൽക്കും? ആ ഷാഹിദ പോയി കിടക്കുന്നത് പോലെ പോയി കിടക്കാറുണ്ട്. അതായത് ഇദ്ദേഹം മനസ്സിലാക്കിയത് ഈ മകൻ എന്റെ മാത്രം സ്വന്തമാണെന്നാണ്. ഇസ്ലാമിൽ നിന്ന് വന്നതാണ് ഈ ചിന്താധാര. നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതു ഹർസക്കും അന്നാ ശിഅ്തും.
സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചു കൊള്ളുക. അപ്പോ കാർഷിക വസ്തുക്കൾ ആർക്ക് സ്വന്തം? കർഷകന് സ്വന്തം. കൃഷിഭൂമി എപ്പോഴെങ്കിലും ഒരു കാച്ചിലസ്ത്രം ചോദിച്ചിട്ടുണ്ടോ? ഒരു കാച്ചിൽ പുഴുക്ക് ചോദിച്ചിട്ടുണ്ടോ? ഒരു ചേനത്തോരൻ ചോദിച്ചിട്ടുണ്ടോ? ചേമ്പ് പുഴുങ്ങിയത് ചോദിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും കാർഷിക ഉൽപ്പന്നം ഭൂമി ചോദിച്ചിട്ടുണ്ടോ? അപ്പോ അതിന്റെ ജോലി എന്താണ്? വയറ് നിറയ്ക്കുക, പുറത്തിറക്കി തരിക. ഇതാ ഇങ്ങനെയാണ് പെണ്ണിനെ ഖുർആൻ ഉപമിച്ചത്. അപ്പോ ആ കൃഷിഭൂമിക്ക് ഈ കാർഷിക വസ്തുവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് സ്ഥാപിക്കുന്നത് കൂടിയാണ് ഈ പിതാവ് സ്വന്തം മകനെ അള്ളാഹുവിന്റെ ദൈവിക വെളിപാട് എന്ന രൂപത്തിൽ ബലിക്ക് വേണ്ടി കൊണ്ടുപോകുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തുല്യ അവകാശമാണ് അച്ഛനും അമ്മയ്ക്കും. ചിലപ്പോ കുറച്ച് കൂടുതൽ അവകാശം നൊന്തുപെറ്റ അമ്മയ്ക്ക് തന്നെയാവും. അമ്മയോട് അനുവാദം ചോദിക്കുന്നില്ല, അമ്മയോട് കാര്യം പറയുന്നില്ല. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ വിശ്വാസം തെളിയിക്കണം, സ്വാർത്ഥത തെളിയിക്കണം. അതിനുവേണ്ടി ഇബ്രാഹിം കൊണ്ടുപോയതാണ്. അതിന് ത്യാഗത്തിന്റെ സ്മരണയല്ല, സ്വാർത്ഥതയുടെ സ്മരണ. അങ്ങനെ പറയാം. അള്ളാഹുവിനെ സുഖിപ്പിക്കുന്നതിനു വേണ്ടി സ്വന്തം കുഞ്ഞിനെ ബലിയെറുക്കാൻ തയ്യാറായ സ്വാർത്ഥനായ ഒരു പ്രവാചകനെ സംബന്ധിച്ചിട്ടുള്ള ചരിത്രമാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇതിനകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും തരത്തിൽ ത്യാഗമുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഞാനത് വിശ്വസിക്കുന്നുമില്ല. അപ്പോ ഇത് എങ്ങനെയാണ് ഈ രൂപത്തിലൊരു വിശ്വാസമായി മാറുന്നത് എന്ന് ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്ന വസ്തുതയാണ്. എന്നാലും ഇസ്ലാമല്ലേ, മതമല്ലേ, ഒരു വിഭാഗം ആളുകൾ സ്വാഭാവികമായിട്ടും അതിനെ വിശ്വസിക്കാൻ തയ്യാറാകും. അതവരുടെ കുറ്റമല്ല. ഞാനും ഒരു കാലത്ത് എത്രയോ വർഷം വരെ ഇതൊക്കെ ശരിയാണ് എന്ന് വിശ്വസിച്ചിരുന്ന ആളാണ്. ഇബ്രാഹിം എന്ന ഒരു പ്രവാചകൻ ബൈബിളിലൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം. അബ്രഹാം, അദ്ദേഹത്തിന്റെ ജന്മ സാഫല്യമായിരുന്നു ഇസ്മായിലും ഇസ്ഹാഖും. ഏത് മാതാപിതാക്കൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. യാക്കൂബിന്റെ 12 മക്കൾ, ഇതൊക്കെ നമുക്ക് ബൈബിളിൽ നിന്ന് കിട്ടും. ഹാജറയുടെ ദാഹം ശമിപ്പിക്കാൻ വേണ്ടി മരുപ്പറമ്പിൽ സംസം വമിപ്പിച്ച കുടിനീര്, ഒരു സംസ്കാരത്തിന്റെ ബീജ പാപം, ഇങ്ങനെയൊക്കെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് തിരിഞ്ഞു പോകുമ്പോ നമുക്ക് മനസ്സിലാകും ഇതിലെന്തെങ്കിലും ചരിത്രപരമായ സത്യമുണ്ടോ. സ്വന്തം മകനെ അറുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ട് ഇന്ന് ആ മകനെ അറുത്തില്ലല്ലോ എന്ന്, മോനെ അറുത്തെന്ന് ആരാ പറയണേ? ഞാൻ കള്ളോ പറയണേ?
മകന് ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രവും ഇട്ട് കുളിപ്പിച്ച് കുട്ടപ്പനായി കൊണ്ടുപോകുമ്പോൾ ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് എന്താണെന്നറിയാമോ? മൂർച്ചയേറിയ ആയുധമാണ്. മൂർച്ചയേറിയ ആയുധമാണ് കയ്യിലുള്ളത്. എന്തിനാ? തന്റെ മകന്റെ കഴുത്തറുക്കാൻ. ഇബ്രാഹിം നബി കുളിച്ച് വസ്ത്രം ധരിക്കുമ്പോൾ നിന്റെ മകന്റെ ചോര പുരളാനുള്ള വസ്ത്രമാണിത് എന്ന് ഇബ്രാഹിം നബിക്ക് അറിയാം. അതാണ് സ്വാർത്ഥത. കൈ നോക്കും, ഈ കയ്യിൽ ഇന്ന് എന്റെ മകന്റെ ചോരയാണ് പുരളുന്നത്. ഒരിക്കലും ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കണം, എന്നെ തെറി പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ മക്കളെ അങ്ങനെ ഒരു രൂപത്തിൽ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു? നിങ്ങളുടെ മക്കളുടെ നഖമൊന്ന് കേറ്റിവെട്ടാനെങ്കിലും നിങ്ങൾ തയ്യാറാകുമോ ഒരു തുള്ളി ചോരയൊന്ന് പൊടിയാൻ? മക്കൾക്ക് കാതുകുത്തുമ്പോഴും ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴും തിരിഞ്ഞു നിൽക്കുന്ന മാതാപിതാക്കളാണ് നമ്മൾ. അവർക്കങ്ങനെ പോലും ഒരു വേദന താങ്ങാൻ അവര് നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ സാന്നിധ്യത്തില് അവരനുഭവിക്കുന്നതിനേക്കാൾ എത്രയോ കൂടുതൽ വേദന നമ്മൾ അനുഭവിക്കും ആ സാഹചര്യത്തിൽ. അപ്പോ ദൈവം അള്ളാഹു ചോദിക്കുന്നതെല്ലാം കൊടുത്താൽ, അള്ളാഹു വിചാരിക്കുന്നത് പോലെ, അള്ളാഹു പറയുന്നത് പോലെ, അള്ളാഹു പ്രകീർത്തിക്കുന്നത് പോലെ ഇതെല്ലാം നമ്മൾ അങ്ങനെ തന്നെ പ്രഘോഷിച്ച് നടന്നാൽ നമുക്ക് അള്ളാഹു എന്തൊക്കെയോ തരും, എന്ത് പ്രതിഫലം തരും. ഈ അന്ധവിശ്വാസം തന്നെയല്ലേ ഇതിനെല്ലാത്തിനും കാരണം? ഇവിടെ മനുഷ്യന്റെ സ്വന്തം മോന്റെ കഴുത്തറുക്കാൻ പോയിട്ട് അതിന്റെ ത്യാഗസ്മരണ എന്ന വണ്ണം പാവപ്പെട്ട മൃഗങ്ങളെ അറുത്ത് കറി വെച്ച് തിന്നിട്ട് ആ പാപത്തോടൊപ്പം നമ്മൾ ചേരുവാണോ, അതോ ഇബ്രാഹിം നബിയുടെ ത്യാഗത്തോടൊപ്പം ചേരുവാണോ? എവിടെ നമ്മൾ ചേരുന്നത്? ഇത് ഏത് കൂട്ടത്തിലാണ് വന്ന് ഭവിക്കുന്നത് എന്നൊന്ന് പറഞ്ഞു തരുമോ? അതായത് ഇബ്രാഹിം നബി അദ്ദേഹത്തിന് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രാകൃതമായ ആചാരത്തെ പിന്തുടർന്ന് ഈ മാനസിക രോഗി ഒരു സ്വപ്നം കാണുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി കക്ഷി സ്വന്തം മോന്റെ കഴുത്തറുക്കുന്നു. അതിന്റെ പേരില് ഇന്ന് സകലമാന മുസ്ലിങ്ങളും ബലി പെരുന്നാൾ ആഘോഷിക്കുക. ബലി പെരുന്നാള് എന്തിന്? അല്ല, നമ്മളിങ്ങനെയാണ് ബലി പെരുന്നാളൊക്കെ ആഘോഷിക്കുന്നത്. നമ്മുടെ ഉമ്മയും ബാപ്പയൊക്കെ നമുക്ക് കാണിച്ചു തന്നു, നമ്മൾ എത്രയോ കാലം കൊണ്ട് നമ്മൾ പിന്തുടരുന്നതാണ്, അതുകൊണ്ടാണ് ഞങ്ങളും ഇത് ചെയ്യുന്നത് എന്ന് പറയും. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഇന്നും മുസ്ലിം സമൂഹം ഇതെന്തോ വലിയ ത്യാഗമായി പിന്തുടരുമ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കണ്ടേ? എവിടെ വെച്ച്, ആര്, ആരെ?
തന്റെ മകനെ ബലി നൽകണമെന്ന് അള്ളാഹു വെളിപാട് നൽകിയിട്ടില്ല ഇബ്രാഹിമിന്. നമ്മൾ ഈ പറഞ്ഞ മുഹമ്മദ് നബിക്ക് ജിബ്രീൽ വന്ന് അള്ളാഹുവിൽ നിന്നുള്ള ദൈവികമായ വെളിപാട് നൽകിയതുപോലെ ഇബ്രാഹീമിന് ജിബ്രീൽ വന്ന് വെളിപാട് നൽകിയിട്ടില്ല. ഈ മാനസിക രോഗി കണ്ട ഒരു സ്വപ്നം മാത്രമാണ് തെളിവ്. ഇദ്ദേഹം ഒരു സ്വപ്നം കാണുന്നു. ഈ സ്വപ്നത്തെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം ആലോചിച്ചത്. പിന്നീട് രാവിലെ നേരം വെളുത്തു, അയ്യോ ഞാൻ ഇങ്ങനെയാണല്ലോ സ്വപ്നം കണ്ടത്, ചിലപ്പോൾ അള്ളാഹു അത് ആഗ്രഹിക്കുന്നുണ്ടാകും, ശരി അങ്ങ് ചെയ്തു കളയാം, നമ്മൾ ആരെങ്കിലും ചെയ്യുക. അള്ളാഹു ആഗ്രഹിക്കുന്നതാണ് തനിക്ക് സ്വപ്നത്തിലൂടെ അള്ളാഹു കാണിച്ചു തന്നത് എന്നും മകനെ ഈ ഒരു വെളിപാടിനെ സംബന്ധിച്ച് താൻ സന്ദേശം നൽകണം, താൻ മകനെ ബോധ്യപ്പെടുത്തണമെന്നും ഇദ്ദേഹം ചിന്തിക്കുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം മലയിടുക്കിലേക്ക് മകനെയും കൊണ്ടുപോകുന്നത്. അപ്പോ ഇദ്ദേഹം ബലിയിടുന്ന സ്ഥലം ഖുർആൻ പറഞ്ഞിട്ടില്ല. ഇബ്രാഹിമിന്റെ മകന്റെ പേരെന്താണ് എന്ന് പ്രത്യക്ഷമായി പറഞ്ഞിട്ടില്ല, നേർക്ക് നേരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇബ്രാഹിമാണോ ഇസ്ഹാഖാണോ ഇസ്മായിലാണോ ഇസ്ഹാഖാണോ എന്ന് പരസ്പരം സംശയമുണ്ടാകുന്നത്. ബൈബിളിൽ ഇസ്ഹാഖും ഖുർആനിൽ ഇസ്മായിലും. എന്നിട്ട് അള്ളാഹു എന്ത് പോന്ന അള്ളാഹു ആണ് എന്നല്ലേ നമ്മൾ ആദ്യം ചിന്തിക്കുക. മക്കളില്ലാതിരുന്ന് വയസ്സാം കാലത്തൊരു കുഞ്ഞിനെ തന്നിട്ട് അവന്റെ കഴുത്തറുക്കണമെന്ന് പറയുമ്പോ, അതുപോലെ അള്ളാഹു മുഹമ്മദ് നബിയോട് സംസാരിച്ചിട്ടുണ്ടോ? മുഹമ്മദ് നബി അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? മലക്ക് പറഞ്ഞു. ഈ മലക്കിനെ കൂടെയുള്ള ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അല്ല, നിങ്ങക്ക് വെളിപാട് എങ്ങനെയാ കിട്ടിയിരുന്നത്? എങ്ങനെ വന്ന് തരുമായിരുന്നു? കൂടെ ഇരുന്ന ആരെങ്കിലും? ഇല്ല, ആരും കണ്ടിട്ടില്ല. അങ്ങനെ AD 600 അന്യ മതസ്ഥരും ഗോത്രങ്ങളും ഒക്കെ ആയിട്ടുള്ള യഹൂദരോടും ക്രിസ്ത്യാനികളോടും ജൂതന്മാരുടെയൊക്കെ വീടുകളിലെ കൊള്ള നടത്താനും തങ്ങളെ എതിർത്തിരുന്ന ആളുകളെയൊക്കെ കൊല്ലാനും ഒക്കെ വേണ്ടി പോയി. പെണ്ണ് കിട്ടണം, പെണ്ണ് പിടിക്കാൻ, കാരണം അവരെയൊക്കെ കീഴ്പ്പെടുത്തി പെണ്ണുങ്ങളെ കൊണ്ടുവരണ്ടേ. മാ മലക്കത്ത് ഐമാനുക്കും അടിമ ഭോഗം, അതിനുവേണ്ടി പോയ സമയത്ത് അവരവിടെ പാരായണം ചെയ്തിരുന്ന പുസ്തകം അടിച്ചുകൊണ്ട് വന്നിട്ട് ഇതിനകത്ത് എന്താണെന്ന് ആരോ കൊണ്ടോ ആ ബഹുഭാഷ അറിയുന്ന ആളെ കൊണ്ട് നോക്കിപ്പിച്ചു. ആ ഗ്രന്ഥം അങ്ങനെ തന്നെ കോപ്പി അടിച്ചാൽ പറ്റത്തില്ലല്ലോ. നോക്കിയപ്പോ മദീനയിൽ വന്ന് അവിടുത്തെ ആൾക്കാർ മൊത്തം അന്ധവിശ്വാസികൾ. അവരാണെങ്കിലോ ഇങ്ങനെ ഒരു ദൂതൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കണം. ശരി, എന്നാ പിന്നെ ആ ദൂതൻ ഞാൻ തന്നെ മുഹമ്മദ്. അങ്ങനെ എഴുതപ്പെട്ട പുസ്തകത്തിലുള്ള വസ്തുതകളല്ലേ ഇതെല്ലാം.
ബലി അറുക്കുന്നതിന് തൊട്ടു മുമ്പ്, ഇസ്ലാമിലെ വിശ്വാസമാണ്, തൊട്ടു മുമ്പ് ഇബ്രാഹിം നബി, മോനെ നിനക്ക് എന്താ പറയാനുള്ളത്? അപ്പൊ മോൻ പറയാണ്, ഉടനെ കഴുത്തെന്റേതറുക്ക് ബാപ്പാ, ഉടയോൻ തുണയുണ്ട് നമുക്ക് ബാപ്പാ. ഇതാണ് വിശ്വാസം. മോൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. വാപ്പ സ്വപ്നം കണ്ട കഥ മോനോട് പറഞ്ഞിട്ടില്ല. മോൻ ഇത് എങ്ങനെ സ്വപ്നം കണ്ടു? പെട്ടെന്ന് അറുത്തോ വാപ്പ, ഇന്ന വാപ്പ കഴുത്ത് അങ്ങ് അറക്ക് എന്ന് മോൻ പറഞ്ഞെന്ന്. ഇതൊക്കെ പാട്ടാണ്. ഇതൊന്നും യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമുള്ള വസ്തുതയല്ല. അങ്ങനെ എനിക്ക് അള്ളാഹുവിനെ കാണാൻ ആഗ്രഹമാകുന്നു വാപ്പാ, ഞാൻ പിച്ച വെച്ച് നടന്നു തുടങ്ങുന്ന സമയത്തു തന്നെ എന്റെ ചോര ആവശ്യപ്പെട്ട ആ പടച്ചവനെ എനിക്കൊന്ന് കാണണം വാപ്പാ എന്നാണ് ആ മകൻ പറഞ്ഞതെങ്കിലൊക്കെ, ഓ അള്ളാഹ്, എന്റെ കഴുത്ത് കൊടുത്തിട്ടേ പാപ്പാക്ക് 72 ഹൂറികളെ പ്രദാനം ചെയ്ത് ആ പടച്ചവനെ എനിക്കൊന്ന് കാണണം വാപ്പ. അതാ അങ്ങനെ ആയിരിക്കും പറഞ്ഞത്. സ്വപ്നം കണ്ട് വളർത്തിയ മോനെ ഭർത്താവിന്റെ കയ്യിൽ കുളിപ്പിച്ചു കൊടുക്കുക, ഉടുതുണിയൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് ഹാജറ ചോദിക്കുകയാണ്, മോനെ അറക്കാൻ വേണ്ടിയിട്ട് കട്ടിയൊക്കെ തേച്ച് വെച്ചേക്കാണ് വാപ്പ. അപ്പോ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം തന്നെയല്ലേ നിങ്ങളെ കൊണ്ടുപോണേന്ന് മോനെ. ഇതൊക്കെയാണ് ഇസ്ലാമിലെ കഥ, ചരിത്രമല്ല കഥ, വെറും കഥ. എന്നിട്ട് ഇതുപോലെയുള്ള ഈമാൻ നമുക്കുണ്ടോ? ഇല്ല, ലോകത്തൊരു മനുഷ്യനും ഇല്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടാൽ നിങ്ങൾ ചെയ്യുവോ? ചെയ്യുവോ? ആ കാലഘട്ടത്തിൽ നരബലി നിരോധനം പോലും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. പേഗൻ മതരീതികളിൽ സർവ്വസാധാരണമായോ അതല്ലെങ്കിൽ അപൂർവമായി മാത്രമോ നിലനിന്നിരുന്ന ഒരു ആചാരമായിരുന്നു ആ കാലഘട്ടത്തിൽ നരബലി. അത് ആ കാലഘട്ടത്തിലെ ആളുകൾക്ക് തന്നെ മനസ്സിലായിരുന്നു, അത് മനുഷ്യവിരുദ്ധമാണ്, ക്രൂരമാണ്, ആചാരങ്ങളുടെ നിരാകരണമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അവരതിനെ അങ്ങനെ അംഗീകരിച്ചു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ മാനസിക രോഗിയായ പ്രവാചകൻ കണ്ട ഒരു സ്വപ്നം സ്വന്തം പുത്രനെ ബലിയർപ്പിക്കാനുള്ള ദൈവിക ആഹ്വാനമാണ് എന്ന് പറഞ്ഞ് ദൈവകൽപ്പന അനുസരിക്കാനാണ് താൻ പോകുന്നത് എന്ന രൂപത്തിൽ ഇദ്ദേഹം ഈ പുത്രനുമായി കാര്യം കൂടി ആലോചിച്ചു എന്ന് പറയപ്പെടുന്നു. എന്നിട്ട് മകൻ പറഞ്ഞു പെട്ടെന്ന് അറുക്കണമെന്ന് പറഞ്ഞു എന്ന് പറയപ്പെടുന്നു. ഞാൻ അള്ളാഹുവിനെ കാണാൻ സന്നദ്ധനാണ് വാപ്പ, ഞാൻ കൊല്ലപ്പെടാൻ സന്നദ്ധനാണ് വാപ്പ, വാപ്പ പെട്ടെന്ന് അറുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ബലിപീഠത്തില് മുഖം ചേർത്ത് കിടന്ന മകനെ അറുക്കാൻ വാളുയർ.